ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഐ.എൻ.റ്റി.യു.സി. കുമളി മണ്ഡലം കമ്മിറ്റി. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുമളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഐ.എൻ.റ്റി.യു.സി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ആർ. അയ്യപ്പൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഐ.എൻ.ടി.യു.സി. സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന സമര
കുമളി ടൗണിൽ ആരംഭിച്ച മാർച്ച് കുമളി പഞ്ചായത്ത് പടിക്കൽ സമാപിച്ചു. പഞ്ചായത്ത് പടിക്കൽ നടന്ന ധർണാ സമരത്തിന് ഐ.എൻ.ടി.യു.സി. കുമളി മണ്ഡലം പ്രസിഡന്റ് സിറിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. ഐ.എൻ.ടി.യു.സി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ആർ. അയ്യപ്പൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ പോഷക സംഘടനയിൽപ്പെട്ട, അവർക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്ന, അവർക്കനുകൂലമായി പ്രവർത്തിക്കുന്ന, പിഎസ്സിയുടെ ചോദ്യ പേപ്പർ മോഷ്ടിച്ചുകൊണ്ടുപോയി പരീക്ഷ എഴുതുന്നതിനെ സംരക്ഷിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് വാരിക്കോരി പണം നൽകുമ്പോ, ഈ നാട്ടിൽ പണിയെടുക്കുന്ന, 24 മണിക്കൂറും സേവനമനുഷ്ഠിക്കുന്ന ആശാ വർക്കർമാരെ, ദുർബല വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, പണിയെടുക്കുന്ന തൊഴിലാളികളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട്, അവർക്ക് നേരെ മർക്കട മുഷ്ടി ചുരുട്ടിക്കൊണ്ട് സമരം ചെയ്യുന്ന ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കണമെന്ന് ഐ.എൻ.ടി.യു.സി. ആവശ്യപ്പെട്ടു. ആശാ വർക്കർമാർക്ക് ഐ.എൻ.ടി.യു.സി. എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. യോഗത്തിൽ നേതാക്കളായ ബിജു ദാനിയേൽ, പി.പി. റഹീം, പ്രസാദ് മാണി, സന്തോഷ് ഉമ്മൻ, മഹിളാ കോൺഗ്രസ് പീരുമേട് മണ്ഡലം പ്രസിഡന്റ് ആൻസി ജെയിംസ് എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് മണിമേഖല, ജിസ്ബിനോയി, സുലുമോൾ എം.എൽ., ടി.എൻ. ബോസ്, ജസ്റ്റിൻ ജോൺ, റോഷ്ന ആൻഡ്രൂസ്, അനീഷ് കെ എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION, Kumily.